നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരാനിരിക്കെ ഇപ്പോഴും അവിടെ ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ്. ഒരു തരത്തിലും വിടാതെ പിന്തുടർന്നുകൊണ്ടാണ് പലസ്തീനിലെ ജനതകളെ ഇസ്രായേൽ കൊന്നൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇസ്രായേൽ സൈന്യം സ്കൂളിൽ നിന്ന് മടങ്ങിയപ്പോൾ കൂട്ടക്കുഴിമാടത്തിൽ ഒട്ടനവധി അഴുകിയ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഞെട്ടലോടെയാണ് ആ വാർത്ത ലോകമറിഞ്ഞത്. ഇപ്പോഴിതാ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് കഴിഞ്ഞ നാല് മാസമായി പതിനേഴായിരം കുട്ടികൾ അവരുടെ കുടുംബങ്ങളുമായി വേർപിരിയുകയോ ഒറ്റപ്പെട്ടു പോവുകയോ ചെയ്തിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഐക്യരാഷ്ട്രസഭ പുറത്തുവിടുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കുട്ടികളുടെ സംരക്ഷണം കൈകാര്യം ചെയ്യുന്ന ഏജൻസിയാണ് കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടത്. മുനമ്പിലെ മുഴുവൻ കുട്ടികൾക്കും മാനസിക പിന്തുണ ആവശ്യമാണെന്നും യുനിസെഫ് വ്യക്തമാക്കി. ഓരോ കുട്ടിക്കും നഷ്ടത്തിന്റെയും ദുഃഖത്തിന്റെയും ഹൃദയഭേദകമായ കഥയുണ്ടെന്ന് അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങൾക്കായുള്ള യുനിസെഫിന്റെ കമ്മ്യൂണിക്കേഷൻ മേധാവി ജൊനാറ്റ് ക്രിക്സ് പറഞ്ഞു. ഈ പതിനേഴായിരം എന്ന കണക്ക് ആകെ കുടിയിറക്കപ്പെട്ട പതിനേഴ് ലക്ഷം ജനങ്ങളടങ്ങുന്ന ജനസംഖ്യയുടെ ഒരു ശതമാനമാണ്. എങ്കിലും നിലവിലെ സാഹചര്യങ്ങളിൽ വിവരങ്ങൾ പരിശോധിക്കുന്നത് അസാധ്യമായതിനാൽ ഈ സംഖ്യ ഒരു ഏകദേശ കണക്കാണെന്നും ജോനാഥൻ ക്രിക്സ് വ്യക്തമാക്കി. ഓരോ കുട്ടികളും ഭയാനകമായ പുതിയ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികൾക്ക് പേരുകൾ പോലും പറയാൻ സാധിക്കാത്തതിനാലും പരിക്കേറ്റും മറ്റു ആശുപത്രികളിലായതിനാലും കുട്ടികളെ കണ്ടെത്തുന്നത് പ്രയാസമേറിയ കാര്യമാണെന്ന് അദ്ദേഹം പറയുന്നു. സംഘർഷത്തിന്റെ സമയത്ത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ മറ്റു കുടുംബങ്ങൾ സംരക്ഷിക്കുന്നത് പതിവായെന്നും ക്രിക്സ് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഗാസയിലെ ഭക്ഷണം, വെള്ളം, അഭയം തുടങ്ങിയവയുടെ അഭാവം മൂലം സ്വന്തം കുട്ടികളെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾക്ക് മറ്റൊരു കുട്ടിയെയും സംരക്ഷിക്കുന്നത് വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്നും ക്രിക്സ് വ്യക്തമാക്കി. ഗാസയിലെ ആക്രമണങ്ങൾ കുട്ടികളെ മാനസികമായി അലട്ടുന്നുണ്ടെന്നും അവരുടെ മാനസികാരോഗ്യത്തിന് പിന്തുണ നൽകണമെന്നും ക്രിക്സ് ആവശ്യപ്പെടുന്നു. നിരന്തരമായ ആകുലതകൾ, ആസക്തിക്കുറവുകൾ, ഉറക്കമില്ലായ്മ, ബോംബാക്രമണത്തിന്റെ ശബ്ദം കേൾക്കുമ്പോഴുള്ള പരിഭ്രാന്തി തുടങ്ങിയ നിരവധി രോഗലക്ഷണങ്ങൾ കുട്ടികൾ കാണിക്കുന്നുണ്ട്. ഈ സംഘർഷത്തിൽ കുട്ടികൾ ഭാഗമല്ലായിരുന്നിട്ടും ലോകത്ത് മറ്റൊരു കുട്ടിയും അനുഭവിക്കാത്ത പ്രശ്നങ്ങളാണ് ഗാസയിലെ കുട്ടികൾ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയ കുട്ടികളുടെ കൃത്യമായ കണക്കുകൾ കണ്ടെത്താനും അവരുടെ കുടുംബത്തെ കണ്ടെത്താനും അവർക്ക് മാനസിക പിന്തുണ നടത്തുന്നതിനും വെടിനിർത്തൽ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആക്രമണത്തിന് മുൻപ് തന്നെ ഗാസയിൽ അഞ്ചു ലക്ഷം കുട്ടികൾക്ക് മാനസികവും സാമൂഹികവുമായുള്ള പിന്തുണ ആവശ്യമുണ്ടെന്ന് യുനിസെഫ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പിന്തുണ ഏകദേശം എല്ലാ കുട്ടികൾക്കും ആവശ്യമായി വന്നിരിക്കുകയാണ്. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ് പേരിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് പേരും കുട്ടികളാണെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നതെന്ന് ഇസ്രായേൽ പറയുമ്പോഴും പുറത്തുവരുന്ന ഈ വാർത്തകളിൽ നിന്നും കണക്കുകളിൽ നിന്നും വ്യക്തമാണ് ഇസ്രായേൽ ഗാസയിലെ ഓരോ ജീവനുകളെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നത്.